സ്വർഗം ഈശോയ്ക്ക് മേൽ ലാവണ്യപൂർവമായ ഒരു അംഗീകാരമുദ്ര ചാർത്തുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ക്രിസ്തുവിന് മേൽ ചാർത്തപ്പെട്ട ഈ വാത്സല്യത്തിൻ്റെ കയ്യൊപ്പ് പ്രപഞ്ചത്തിലെ സകലകോടി മനുഷ്യരോടുമുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ഭൂമിയിൽ പിറന്നു വീഴാനിരിക്കുന്ന അവസാനത്തെ ശിശുവിനോടും സ്വർഗം പറയും, നീ എൻ്റെ പ്രിയപുത്രനാണ്. എല്ലാ നോമ്പുകാല അനുഭവങ്ങളും ഇവൻ എൻ്റെ പ്രിയപുത്രനാണെന്നുള്ള പുതിയൊരു കാലഘട്ടത്തിലേക്കുള്ള ഒരു സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട് എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണെന്നും ആസക്തികൾക്കുമേൽ വിജയം നേടി ക്രിസ്തുവിൽ പുതിയ മനുഷ്യരായി തീരേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചുമൊക്കെ വളരെ ഹൃദയസ്പർശിയായി ഈ ലേഖനത്തിൽ അടയാളപ്പെടുത്തുകയാണ് ഡാനിയേൽ പൂവണ്ണത്തിലച്ചൻ. ജഡവും അധികാരവും ധനവുമൊക്കെ ഒരു മനുഷ്യൻ്റെ ആധ്യാത്മിക ജീവിതത്തെ എങ്ങനെ സാരമായി ബാധിക്കുന്നുവെന്നും ഈ ലോകത്തിൻ്റെ ആസക്തികൾക്കുമേൽ വിജയം നേടിക്കൊണ്ട് എങ്ങനെ സ്വർഗത്തിന് പ്രിയപ്പെട്ട മക്കളായി നാം മാറണമെന്നുമൊക്കെയുള്ള ധ്യാന ചിന്തകളായി ഈ ലേഖനം മാറുകയാണ്.